ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വീഡിയോ ചെയ്യണം വിചാരിച്ചതിൻ്റെ വന്നതാണ്. വേറെ ഒന്നുമല്ല, എനിക്ക് നിങ്ങളുടെ അടുത്ത് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു. അപ്പോൾ അതിനു വേണ്ടി വന്നതാണ്. നിങ്ങൾ തമ്പനി കണ്ടിട്ടുണ്ടാവും എന്തായിരിക്കും കാര്യമെന്ന്. അപ്പോൾ ഇന്നലെ ഇന്നലെ ഞാൻ ലൈവിൽ വന്നപ്പോൾ, ഇന്നലെ ലൈവിലുള്ളവർക്കറിയാം എന്താ കാര്യമെന്ന്. കാരണം വേറെ എന്ന് വെച്ചാൽ, നമ്മൾ ഇന്നലെ live ചെയ്തിട്ടുണ്ടായിരുന്നു. വൈകിട്ട് ഒമ്പത് മണിയാകുമ്പോൾ ഒരു live വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് എന്താ പറയുക, ഒരു എൻ്റെ എൻ്റെ ഹസ്ബൻഡ് കയറിയിട്ട് ആൾ ബാഡ് കമൻ്റ് ഇട്ട ആളെ കുറേ തെറി വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ പറയാൻ വേണ്ടിയിട്ട് വന്ന ഒരു വീഡിയോ ഇട്ടതാട്ടോ. എൻ്റെ അറിയണമല്ലോ, എൻ്റെ കുറേ പേര് എന്നെ നല്ല സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവരറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ എന്ന് വെച്ചാൽ ഇന്നലെ ഇന്നലെ എനിക്ക് ഞാൻ രണ്ട് പ്രാവശ്യം ഇന്നലെ live ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രണ്ട് പ്രാവശ്യം live ചെയ്തപ്പോൾ ഫസ്റ്റത്തെ live ഞാനൊരു എത്ര ഏകദേശം എത്ര മണിയാകുമ്പോഴാണ് ചെയ്ത, ഒരു ആറ് ഏഴ് മണിയാകുമ്പോഴാണ്, ഏഴ് മണിയാകുമ്പോൾ കണ്ടാണ് ഞാനൊരു live ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ലൈവിൽ വന്നിട്ട് എനിക്ക് കുറേ ബാഡ് കമൻസൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എൻ്റെ കൂ എൻ്റെ എൻ്റെ സബ്സ്ക്രൈബറായ ഫൈ ഞാൻ ഫൈസൽ എന്ന് പറഞ്ഞ ചേട്ടനുണ്ടായിരുന്നു ലൈവിൽ. അപ്പോൾ ചേട്ടൻ ബ്ലോക്ക് കൊടുത്ത് ചേട്ടൻ അത് ഡിലീറ്റാക്കി, ആ മെസ്സേജൊക്കെ ആ ലൈവിലുണ്ടായിരുന്ന ആൾക്കാർക്ക് അറിയാം, അതൊക്കെ ഡിലീറ്റാക്കി കളഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ ഒമ്പത് മണിയാകുമ്പോൾ ഒരു live വരുന്നത്. ഈ ഒമ്പത് മണിയാകുമ്പോൾ live വരുന്ന സമയത്ത് ഒരു കെ എൽ അമ്പത്താറോ അങ്ങാണ്ട് ഒരു ഒരു യൂട്യൂബ് ചാനൽ, ചാനലല്ല ചാനൽ പ്രൊഫൈലൊന്നും അല്ല, അതിൽ പിക്ചറൊന്നും കാണാനില്ല, ഒരു ഫേക്കാണത്. അത് അതിൽ വന്ന് ആ ഒരു അക്കൗണ്ടിൽ നിന്ന് എനിക്ക് വളരെ മോശമായിട്ടുള്ള കമൻസ് വരാൻ തുടങ്ങി. ഞാനിങ്ങനെ കമൻറ്റ് എന്താണ് live വന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പം ഞാൻ വേറെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന നല്ല ചേട്ടന്മാർ നല്ല ചേച്ചിമാരൊക്കെ ഉള്ളൊരു ആ അവരുടെ അടുത്ത് ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ഒരു ബാഡ് കമൻറ്റ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. ബാഡ് കമൻറ്റ് എന്ന് പറഞ്ഞാൽ എന്താ, ബാഡ് കമൻറ്റ് എന്നല്ല ഇതിനെ പറയുക, അത് വളരെ മോശമായിട്ടുള്ള രീതിയിൽ ഒരു പെൺകുട്ടിനോട് നമ്മൾ പറയാൻ പറ്റാത്ത വാക്കുകൾ. അതാണ് ലൈവിൽ എനിക്ക് ഇന്നലെ എനിക്കിങ്ങനെ കുറേ പ്രാവശ്യം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അപ്പോഴൊക്കെ നമ്മളത് അത് ഇങ്ങനെ നമ്മളിങ്ങനെ അതൊന്നും ഇങ്ങനെ മൈൻഡ് ചെയ്യാണ്ട് ഞാൻ കുറേ എനിക്ക് ഇങ്ങനെ ബാഡ് കമൻറ്റ് വരാറുണ്ട്. പക്ഷെ ഞാനതിങ്ങനെ വായിക്കാറില്ല. വായിക്കാതെ നല്ല മെസ്സേജ് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവരുടെ മെസ്സേജൊക്കെ ഇങ്ങനെ വായിച്ച് അങ്ങനെ പോവുക ചെയ്യുക. സ്വതവേ അങ്ങനെ ഞാനങ്ങനെ പൊതുവേ അങ്ങനെയാണ് ചെയ്യാറ്, അങ്ങനെ വായിക്കാറില്ല. പക്ഷെ ഇന്നലെ ഇന്നലെയൊക്കെ വന്ന മെസ്സേജ് വളരെ മോശമായിട്ട്, അതിന് മുമ്പ് മോശമായിട്ട് വന്നിട്ടുണ്ട്. അതിന് ഞാൻ മറുപടിയും കൊടുത്തിട്ടുണ്ട്, ചിലതൊക്കെ വിട്ടും പോയിട്ടുണ്ട്. പക്ഷെ ഇന്നലെ ഇന്നലെ എന്തുണ്ടായെന്ന് വെച്ചാൽ ഇന്നലെ വളരെ ഇന്നലെ ചേട്ടനും ഉണ്ടായിരുന്നു ഇവിടെ, ആളും കാണുന്നുണ്ടായിരുന്നു live. എൻ്റെ അപ്പുറത്തിരുന്നിട്ട് ആൾ live കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ ആളോട് ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഏഴ് മണിയാകുമ്പോൾ ഞാനൊരു live ചെയ്ത സമയത്ത് വളരെ മോശമായിട്ട് വന്ന് ആ ഫസ്റ്റ് ഏഴ് മണിയാകുമ്പോൾ ഞാനൊരു live ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കണ്ട് ലൈവിലുള്ളവർക്കറിയാം, വളരെ മോശമായിട്ട് എന്ന് വെച്ചാൽ എന്താ നീ ഇങ്ങനെ വരുമോ, നിനക്ക് പതിനായിരം രൂപ തരാം, അങ്ങനെ അതിപ്പം പോരെങ്കിൽ നിനക്കതിൽ കൂടുതൽ തരാം, റൂം എടുക്കുക, അങ്ങനെ പറയാൻ പറ്റില്ല. അമ്മാതിരി ഒരു ഒരു വല്ലാത്തൊരു രീതിയിലുള്ളൊരു മെസ്സേജുകളായിരുന്നു നമുക്ക്. അന്ന് നമുക്ക് പുറ എന്താ പറയുക, അങ്ങനെ തുറന്ന് പറയാൻ പറ്റില്ല, ഇങ്ങനെ സെക്സിൻ്റെ രീതിയിലുള്ള സംസാരം പറയുമ്പോൾ തന്നെ എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു കുറേ മെസ്സേജുകൾ, എന്നിട്ട് അതിന് കുറേ എന്താണ് ചേട്ടന്മാരൊക്കെ കുറേ ദേഷ്യപ്പെട്ട് മെസ്സേജൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. ഫൈസൽ ഖാന്ന് പറഞ്ഞിട്ടൊരു എന്നെ സപ്പോർട്ട് ചെയ്യുന്നൊരു ചേട്ടനാണ്. ആ ചേട്ടൻ എന്താണ് ആ ചേട്ടൻ ഞാൻ എന്നിട്ട് ബ്ലൂ കൊടുത്തു. എന്നിട്ട് അതിന് ശേഷം അത് ഡിലീറ്റാക്കി കളഞ്ഞു. ആ ചേട്ടൻ അത് ഡിലീറ്റാക്കി കളഞ്ഞു മെസ്സേജൊക്കെ. എന്നിട്ടും അയച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് എന്താ പറയുക, എനിക്ക് നമ്മളൊരു live ചെയ്യുന്നത് എന്തിനാണ്? നമ്മൾ നമുക്ക് നല്ല ഫ്രണ്ട്സിനെ കിട്ടാനും അതുപോലെ നമ്മ നമുക്കൊരു നമ്മുടെ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാനൊക്കെ. അതിനിടയിൽ ഇങ്ങനെയുള്ള ഓരോരുത്തന്മാർ ഞരമ്പന്മാരെന്ന് പറയും, ഇവർക്ക് എന്തൊട്ട് സുഖമാണ് കിട്ടണതെന്ന് എനിക്കറിയില്ല. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഒമ്പത് മണിയാകുമ്പോൾ ലൈവിൽ വരുന്നത്. ഒമ്പത് മണിയാകുമ്പോൾ live ചെയ്ത് വരുമ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ല, അങ്ങനെ നമുക്ക് നല്ല നമ്മൾ എന്നും വരുന്ന ആൾക്കാരുണ്ട് നമ്മുടെ ലൈവിൽ, തന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്, ചേച്ചിമാരും ചേട്ടന്മാരും ഒക്കെ ഉണ്ട്. അപ്പോൾ അവരോട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ എന്നിട്ട് വായിക്കാതെ അങ്ങനെ വിട്ട് വിട്ട് പോകാൻ ഞാൻ മെസ്സേജ് ഡിലീറ്റാക്കി കളയായിരുന്നു. പക്ഷെ അപ്പുറത്ത് നിന്നിട്ട് എൻ്റെ കുറേ രണ്ട് മൂന്ന് മെസ്സേജ് ഇങ്ങനെ വന്നു. ആദ്യം ഫസ്റ്റ് വന്ന മെസ്സേജ് ബ്രാൻഡിൻ്റെ വള്ളി കാണിച്ചു തരൂ, അങ്ങനെ പിന്നെ അങ്ങനെ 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 ഇങ്ങനെ കൂടി പിന്നെ ഡാഷ് കാണിച്ചു തരുമോ, അത് ഞാൻ എന്താണെന്ന് പറയുന്നില്ല നിങ്ങൾ അത് അതാണ് വല്ലാത്ത വൃത്തികെട്ട വൃത്തികെട്ട എന്ന് പറഞ്ഞാൽ വൃത്തികെട്ട അത് കാണിച്ചു തരുമോ എന്ന് പറഞ്ഞപ്പോഴാണ് ചേട്ടൻ അങ്ങോട്ട് ഇളകിയത്. നല്ല ദേഷ്യം വന്നു ആള്, നല്ല ദേഷ്യം. ഞാൻ അവിടെ live ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ചേട്ടൻ തട്ടിപ്പറിച്ചിട്ട് അതിന് നല്ലൊരു മറുപടി, നല്ല മറുപടി അല്ല, ചേട്ടനൊന്നും കുറേ അവൻ്റെ ജീവിതത്തിൽ കേൾക്കാത്ത തെറി സത്യത്തിൽ ചേട്ടൻ ഇന്നലെ അവനെ അവനോട് പറഞ്ഞിട്ടുണ്ട്. അവന് ഇതുവരെ കേട്ടിട്ടുണ്ടാവില്ല. അവൾക്ക് ഇന്നലെ നല്ല ദേഷ്യം വന്നു. നമ്മൾ നല്ല ദേഷ്യം വന്നു എന്ന് വെച്ചാൽ നല്ല ദേഷ്യം വന്നു. അത് ആദ്യമൊക്കെ ഇങ്ങനെ ഇട്ടപ്പോൾ കുഴപ്പമില്ല, ആളങ്ങനെ ഒന്നും മിണ്ടില്ല, ഒന്നും പറഞ്ഞില്ല. പക്ഷെ പിന്നീട് ഇട്ടത് വല്ലാത്ത വൃത്തികെട്ട തെറി, തെറി തെറിയല്ല അത്, തെറിയല്ല ഫുള്ള് ഞാൻ പറയില്ല, ഞാൻ പറഞ്ഞില്ലേ ആ മാതിരിയുള്ള മെസ്സേജ്. അങ്ങനെ ഇട്ട് കണ്ടപ്പോഴാണ് ആൾക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വന്നത്. ദേഷ്യം എന്ന് വെച്ചാൽ ആൾക്ക് നല്ല ദേഷ്യം വന്നു. കാരണം വെച്ചാൽ സ്വന്തം ഭാര്യനെയാണല്ലോ പറയണത്. പ്രത്യേകിച്ച് എന്നെ പറഞ്ഞ ആൾക്ക് സഹിക്കൂല. അതൊന്നാമത്തെ കാര്യം. സ്വന്തം ഭാര്യ ഒരു സ്നേഹമുള്ള, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഒരു സ്നേഹമുള്ളൊരു ഭർത്താവ് അത് കണ്ടുകൊണ്ടിരിക്കില്ല ഇമ്മാതിരി ഭാര്യനെ ഇങ്ങനെ പറയാം. നമ്മൾ live ചെയ്യുമ്പോൾ നമുക്ക് പലതും കേൾക്കാൻ കഴിയും. പക്ഷെ ഞാനത് കേട്ടിട്ടുണ്ട്, ഞാൻ ആളോട് പറഞ്ഞിട്ടുമുണ്ട് അങ്ങനെയൊക്കെ ബാഡ് കമൻറ്റൊക്കെ വരും. അപ്പോൾ ആൾ അത് നീ അത് കണ്ടില്ല നടിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വിട്ടാക്കാറാണ് പതിവ്. ഞാനങ്ങനെ വിട്ടു. പക്ഷേ ആൾക്ക് ഇന്നലെ ഭയങ്കര ദേഷ്യമായി. പിന്നെ അതിന് മുമ്പ് ഞാൻ വന്നപ്പോൾ ലൈവിൽ വന്നപ്പോൾ ഒരു കമൻറ്റ് വല്ലാത്ത ഭാര്യനെ വിലപേശുന്നൊരു ഒരു രീതിയിലൊക്കെ പറയണ സംസാരമായിരുന്നു ഒരു അതിപ്പോൾ ആർക്കും ഒരു സ്നേഹമുള്ളൊരു ഭർത്താവിന് ആർക്കും ആർക്കും അത് സഹിക്കാൻ പറ്റില്ല. അപ്പോൾ ആൾക്ക് അങ്ങോട്ട് നല്ല ദേഷ്യം വന്നു. നല്ല ദേഷ്യം വന്നപ്പോഴാണ് ആൾ എണീറ്റ് വന്നിട്ട് ആളുടെ വായിൽ എന്താ വന്നതെന്ന് വെച്ചാൽ അതെല്ലാം ആൾ ചേർത്ത് വന്നു. അവൻ്റെ ജന്മത്ത് കേട്ടിട്ടുണ്ടാവില്ല അമ്മമാർ തെറി. അവനത് കിട്ടണം. അതെനിക്ക് ഇപ്പം എനിക്ക് ഞാൻ വിചാ ഞാൻ പിന്നെ ചേ ചേട്ടനോട് പറഞ്ഞു, ചേട്ടൻ പെട്ടെന്ന് അങ്ങനെ റിയാക്ട് ചെയ്യേണ്ട കാര്യമില്ല. പക്ഷെ ആൾക്ക് ആൾക്ക് അങ്ങനെ പറഞ്ഞപ്പോൾ അത് പച്ചയ്ക്ക് ഇങ്ങനെ ആൾ ഇങ്ങനെ ഒരു ഇതിങ്ങനെ പച്ചയ്ക്ക് പറയല്ലേ ഇവർ മെസ്സേജ് അയച്ചിട്ട്. അപ്പോൾ ഇങ്ങനെ പറഞ്ഞപ്പോൾ ആൾക്ക് നല്ല ദേഷ്യം വന്ന ആൾ നല്ല പോലെ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ആൾ ഇന്നേ വരെ ജന്മത്തിൽ കേട്ടിട്ടുണ്ടാവില്ല ഇന്നേ വരെ തള്ളയ്ക്കും തന്തയ്ക്കും എല്ലാവർക്കും വിളിച്ചിട്ടുണ്ട് ആൾ ഇന്നലെ. പക്ഷെ അത് നന്നായി എന്നേ ഞാൻ പറയുള്ളൂ. കാരണം വെച്ചാൽ ഇങ്ങനെയുള്ളവന്മാർക്കൊക്കെ അത് കിട്ടണം ഒന്നാമത്തെ കാര്യത്തിൽ. ഇനി അവൻ ഒരു മറ്റൊരു പെണ്ണിൻ്റെ വീ വീഡിയോൻ്റെ താഴെ പോയിട്ട് ലൈവിൽ പോയിട്ട് ഇമ്മാതിരി തെറി പറയാൻ, ഇമ്മാതിരി വർത്താനം പറയാൻ അവനൊന്ന് പേടിക്കണം, മനസ്സിലാവുണ്ടോ? അതിന് ഇന്നലെ കൊടുത്തത് നന്നായി എന്നേ ഞാൻ പറയുള്ളൂ. അതിന് ഞാൻ എൻ്റെ ചേട്ടന് ഒരു കുറ്റവും പറയില്ല. കാരണം വെച്ചാൽ ഏട്ടൻ ചെയ്തത് നല്ല കാര്യം തന്നെ. എനിക്കൊരു അതിലൊരു കുറ്റ ഒരു എന്താ പറയുക ഒരു ദേഷ്യം ഒന്നുമില്ല. അങ്ങനെയുള്ളവർക്ക് കിട്ടണം, മനസ്സിലാവുണ്ടോ? പിന്നെ ഞാൻ പെട്ടെന്നിങ്ങനെ ഞാൻ live ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഇങ്ങനെ മൊബൈൽ പേടിച്ചുകൊണ്ട് ഏട്ടന് ദേഷ്യത്തിൽ ചെയ്തതാണ് ആൾ. എന്നിട്ട് പറഞ്ഞു പിന്നെ അങ്ങനെ. പക്ഷെ ഞാൻ ആലോചിക്കുകയാണ് എന്തിൻ്റെ കേടാണ് ഇവന്മാർക്കൊക്കെ. എനിക്കതാണ് ആലോചിക്കുന്നത്. ഇവന്മാർക്ക് ഇങ്ങനെ മെസ്സേജ് അയച്ച് ഒരു പെൺകുട്ടീൻ്റെ ലൈവിൽ വന്നിട്ട്, എനിക്ക് മാത്രമല്ലത്, എനിക്ക് മാത്രമല്ല, കുറേ ചേച്ചിമാർ live ചെയ്യുന്നുണ്ട്, കുറേ പേര്. ഇവർക്കൊക്കെ അനുഭവിക്കേണ്ടി വരുന്നൊരു കാര്യം അത്. വെറുതെ വന്നിട്ട് പിന്നെ എന്നെ വെടി, ഞാൻ വെടിയാണെന്ന് തോന്നുന്നു, ഞാൻ വെടിയാണ്, ഞാൻ എന്ത് കണ്ടിട്ട് ഇങ്ങനെയുള്ള വാക്കുകൾ ഇറക്കണമെന്ന് എനിക്ക് മനസ്സിലാവില്ല. വെടിയാണ് എന്നിട്ട് ഒരു ഭാര്യ വെടി, വില വീശുക, റൂം എടുക്കട്ടെ, എന്താ പിന്നെ ഞാൻ പറയുന്നില്ല, ഡാഷ് കാണിച്ചു തരുമോ, അത് കാണിച്ചു തരുമോ, ഇത് കാണിച്ചു തരുമോ, പറയാൻ പറ്റില്ല അമ്മാതിരി ഉള്ള മെസ്സേജുകൾ. എന്തിന് ഇതൊക്കെ? ഈ ഒരു ഒരു പെൺകുട്ടീൻ്റെ ലൈവിൽ വന്നിട്ട് ഇങ്ങനെ മെസ്സേജ് ഇട്ടിട്ട് എന്ത് സുഖമാണ് അവർക്കൊക്കെ കിട്ടണമെന്നാണ് എനിക്ക് മനസ്സിലാകാൻ പറ്റത്തത്. എന്ത് സുഖമാണ് കിട്ടുന്നത്, എന്ത് സുഖമാണ് ഇതിന് സത്യം പറഞ്ഞാൽ എന്ത് കിട്ടുന്നത്. അപ്പം ഇന്നലെ ഇന്നലെ എനിക്ക് ഞാൻ അങ്ങനെ ഉണ്ടാവുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഞാൻ പിന്നെ എനിക്ക് എനിക്കൊന്നാമത് ഇങ്ങനത്തെ മെസ്സേജ് കണ്ടാൽ തന്നെ എനിക്ക് ദേഷ്യം വരും, ദേഷ്യം വരുമല്ലോ നമുക്ക് നമുക്ക് റിയാക്ട് ചെയ്യാൻ തോന്നും. ഞാൻ പിന്നെ ഒന്നും ഞാൻ അധികം സംസാരിക്കാതെ ഞാൻ അധികം റിയാക്ട് ചെയ്യാൻ നിൽക്കാറില്ല. അങ്ങനെ അങ്ങനെ പിന്നെ ചേട്ടൻ ആദ്യമേ പറഞ്ഞിരുന്നില്ല, ഇങ്ങനെയുള്ള കമൻറ്റ് വരികയാണെങ്കിൽ നീ live നിർത്തിക്കോ, നീ എന്തിനാ വെറുതെ ഇങ്ങനെ കേൾക്കാൻ നിൽക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ട് ചേട്ടനോട്, എന്താ ചേട്ടാ ഇതേപോ ഇങ്ങനെ പറയണവർ പറഞ്ഞിട്ട് പോട്ടെ, അത് ദേഹത്ത് തട്ടണില്ലല്ലോ എന്നൊക്കെ ഞാൻ പറയാറുണ്ട്. അപ്പോൾ കുറേ ഇതേപോലെ തന്നെ എന്നെപ്പോലെ ചേച്ചിമാർ കുറേ പേര് ഇതേപോലെ live ചെയ്യുന്നുണ്ട്. അവരിതൊക്കെ കേട്ടിട്ട് തന്നെയല്ലേ ഇങ്ങനെ ചെയ്യണതെന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ ചെയ്യുന്നുണ്ട്. പക്ഷേ പക്ഷെ അതിങ്ങനെ കൂടും. എനിക്ക് മിക്ക ദിവസങ്ങളിലും ഇങ്ങനെ ബാഡ് കമൻറ്റാണ്. അപ്പം എനിക്ക് ഞാൻ അപ്പോൾ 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 ചേട്ടൻ പറഞ്ഞു, ചേട്ടൻ ഇന്നലെ എന്നോട് പറഞ്ഞതെന്ന് വെച്ചാൽ എന്താണ്, എടി ഇനി ഇങ്ങനെ live ചെയ്യണമെങ്കിൽ എന്തായാലും നിൻ്റെ ദേഹത്ത് തട്ടുന്നില്ലെങ്കിലും പറയും നിന്നെ, നിൻ്റെ നിൻ്റെ ലൈവിൽ വന്നിട്ടല്ലേ ഇങ്ങനെ തെറി പറയുന്നത്, ഇങ്ങനെ മോശമായിട്ട് പറയണത് എനിക്ക് കണ്ടുനിൽക്കാൻ പറ്റില്ല. മനസ്സിലാവുന്നുണ്ടോ? നിന്നെ ഒരാൾ ഇങ്ങനെ പറയുന്നത് എനിക്ക് അത് കമൻറ്റിലൂടെയാണെങ്കിലും എങ്ങനെയായാലും എനിക്കിങ്ങനെ പറഞ്ഞ് സഹിക്കാൻ പറ്റില്ല, എന്നെ പറ്റി എനിക്കത് സഹിക്കാൻ പറ്റില്ല എന്നാണ് ആൾ പറഞ്ഞത്. അപ്പോൾ ആൾ പറഞ്ഞത് എൻ്റെ അടുത്ത്, നീ live ചെയ്യണ്ട, ഇനി live ചെയ്യുമ്പോഴല്ല നിനക്ക് ഇങ്ങനെയുള്ള കമൻറ്റൊക്കെ ഇങ്ങനെ വരുന്നത്, നീ live നിർത്തുക, നിർത്തിക്കോളൂ, നിർത്തണ്ട, ഇനി ചെയ്യണ്ട. കാരണം വെച്ചാൽ ഇനിയും ചെയ്താൽ ഇനിയും കമൻറ്റ് വരും, അത് എനിക്കിഷ്ടമല്ല, ഇനി ഇങ്ങനെ ഒരാൾ പറയണത് ഇഷ്ടമല്ല അപ്പം എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ ഇന്നലെ അങ്ങനെ പറഞ്ഞത് തെറ്റായി പോയോ എന്നൊക്കെ ഞാൻ ചേട്ടൻ ഇന്നലെ എൻ്റെ അടുത്ത് ചോദിച്ചു. ഞാൻ പറഞ്ഞു അത് തെറ്റല്ല, കാരണം വെച്ചാൽ ഒരു സ്നേഹമുള്ളൊരു ഭർത്താവ് ഒരു ഭാര്യേനെ ഇങ്ങനെ പറയുമ്പോൾ കേട്ടോണ്ട് നിൽക്കില്ല, കേട്ടോണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ദേഷ്യം വരും, പെട്ടെന്ന് റിയാക്ട് ചെയ്യും, അത് സ്വാഭാവികമല്ല, സ്വാഭാവികമല്ല, അങ്ങനെ ചെയ്തു പോകും. അപ്പോൾ ചേട്ടൻ പറഞ്ഞത് എൻ്റെ അടുത്ത് ഇനി നീ live ചെയ്യണ്ട, കാരണം വെച്ചാൽ ഈ live ചെയ്താൽ ഇനിയും ഇനിയും വീണ്ടും വീണ്ടും നിനക്ക് തന്നെ കേൾക്കേണ്ടി വരും. അപ്പോൾ അതൊന്നും നീ അതൊന്നും കേൾക്കാൻ അത് കേൾക്കേണ്ട ആവശ്യമില്ലല്ലോ നമുക്ക്, അതിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണ്. പിന്നെ നിന്നെ കുറേ സപ്പോർട്ട് ചെയ്യുന്ന ചേച്ചിമാർ ചേട്ടന്മാരൊക്കെ ഉണ്ടല്ലോ, അവർ നമ്മ ഇനി ഉണ്ട്. അപ്പോൾ അവരോട് നീ പറഞ്ഞു ഞാൻ ഇനി ലൈവിൽ വരുന്നില്ല, ഞാൻ വീഡിയോസ് നമ്മൾ day my life എന്നോണം കുഞ്ഞു കുഞ്ഞു വീഡിയോസൊക്കെ ഇട്ട് അങ്ങനെ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഞാനിപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. live ഞാൻ പൂർണ്ണമായിട്ട് സ്റ്റോപ്പ് ചെയ്യുകയാണ്. കാരണം വെച്ചാൽ ആൾക്കിഷ്ടമല്ല, ആൾ പറഞ്ഞു എനിക്കിഷ്ടമല്ല, നീ അത് ചെയ്യണ്ട, ആൾക്കിഷ്ടമല്ലാത്തൊരു കാര്യം ഞാൻ ചെയ്യില്ല. ആൾ എല്ലാ കാര്യത്തിലും സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹസ്ബൻഡാണ് എനിക്ക്. പിന്നെ ഫോൺ കംപ്ലൈൻ്റ് എന്ന് പറഞ്ഞിട്ട് എനിക്ക് യൂട്യൂബ് ചാനൽ വീഡിയോസൊക്കെ ചെയ്യാൻ വേണ്ടി പുതിയൊരു ഫോൺ എടുത്ത് തന്ന ഒരാളാണ്. അത്രയ്ക്ക് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ആൾക്ക് ഇങ്ങനെ പറഞ്ഞപ്പോൾ ആൾക്കത് ഒരുപാട് എന്താണ് സഹിക്കാൻ പറ്റുന്ന അപ്പുറമാണ്. കാരണം വെച്ചാൽ അത് സ്നേഹമുള്ളൊരു ഭർത്താവിന് അങ്ങനെയാണ്. എന്നെ ഒരാളെ ഒരാളെ അങ്ങനെ പറയുന്നത് ആൾക്ക് ഇഷ്ടമുള്ള ഇഷ്ടമുള്ള കാര്യമല്ല. ആൾക്ക് ദേഷ്യം വരും, നല്ല ദേഷ്യം വരും. അത് ലൈവിലായാലും കമൻറ്റിലൂടെ ആയാലും എങ്ങനെ ആയാലും. അപ്പോൾ ആൾക്കത് ഇഷ്ടമല്ല, live live ചെയ്യേണ്ടതാണ് ആളുടെ ആൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഞാൻ ആൾ പറയുന്നത് അനുസരിച്ച് ഞാൻ എൻ്റെ ഹസ്ബൻഡ് പറയുന്നതേ അനുസരിച്ച് ജീവിക്കുള്ളൂ, ഒന്നാമത്തെ കാര്യം. അപ്പോൾ ഞാൻ എനിക്ക് എൻ്റേതായ തീരുമാനങ്ങൾ എടുക്കാൻ എല്ലാത്തിനും സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ ഇത് ആൾ പറയുന്നത് സ ശരിയല്ലേ എന്ന് എനിക്ക് തോന്നുന്നു തോന്നുന്നില്ല, ശരിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ശരിയാണ്. കാരണം വെച്ചാൽ അങ്ങനെ പറയുന്നത് ആൾക്കിഷ്ടമല്ല. അപ്പോൾ പിന്നെ ആളുടെ സ്നേഹം കൊണ്ടാണ് ആൾ പറയണത്, അല്ലാതൊന്നും അല്ലാന്ന് എനിക്കറിയാം. അപ്പോൾ ഞാൻ live ഞാൻ പൂർണ്ണമായിട്ട് നിർത്താണ്. ഞാൻ ഇനി live ചെയ്യുന്നേ ഇല്ല, ലൈവിലോട്ട് ഞാൻ വരില്ല. അപ്പോൾ അതാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്ത കുറേ ചേച്ചിമാരുണ്ട്, ചേട്ടന്മാരുണ്ട്. അപ്പോൾ നിങ്ങളുടെ അടുത്താണ് എനിക്ക് പറയാനുള്ളത്. ഈ വൃത്തികേട് പറയണ അവന്മാരോട് എനിക്കൊന്നും പറയാനില്ല. അവന്മാർക്ക് ഇന്നലെ നല്ല നല്ലപോലെ കൊടുത്തിട്ടുണ്ട്. ഇവർ ഗ്യാങ് ആയിട്ടാണെന്ന് തോന്നുന്നു ഈ ബാഡ് കമൻറ്റ് ഇടണമെന്ന് തോന്നുന്നു. ഒരാളെ നമ്മൾ തെറി വിളിച്ചപ്പോൾ ആ വിട്ട ആൾ തെറി വിളിച്ചപ്പോൾ അടുത്ത ആൾ കൂട്ടുകാരനായിരിക്കാം, ആ ആൾ കയറി വന്ന് തെറി വിളിക്കാൻ വന്നു. മനസ്സിലാവുണ്ടോ? അപ്പോൾ ഇത് കൂട്ടമായിട്ടാണ് വരുന്നതെന്നു വെച്ചാൽ എനിക്ക് തോ തോന്നുന്നത്, എനിക്കങ്ങനെ തോന്നി ഇന്നലെ. അപ്പം ഇത് എന്നെപ്പോ എന്നെപ്പോലെ കുറേ പേര് കാണും ഇങ്ങനെ ബാഡ് കമൻ്റൊക്കെ ഇടുന്ന, അല്ല അനുഭവം ഇട്ട് ഇങ്ങനെ റിയാക്ട് ചെയ്യുന്നവർ, റിയാക്ട് ചെയ്യാത്തവർ കുറേ ചേച്ചിമാരുണ്ട്. ഇങ്ങനെ ഇങ്ങനെ ഞാൻ കണ്ടിട്ടുണ്ട് കുറേ ചേച്ചിമാരുടെ ഇങ്ങനെ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്, ഇങ്ങനെ ഓരോ ബാഡ് കമൻറ്റ് വന്നിട്ട് അവരതിന് മറുപടി കൊടുക്കണം നോക്കട്ടെ. എനിക്കിന്ന് മറുപടി കൊടുക്കാനോ അതിന് ഇതിന് കൊടുക്കാനോ ഒന്നും താല്പര്യമില്ല. ഏട്ടൻ പറഞ്ഞു അത് നമ്മൾ live ചെയ്യാനിരുന്ന കാര്യം കഴിഞ്ഞില്ലേ, പ്രശ്നം തീരെ. നമ്മൾ പേടിച്ച് പോവുമൊന്നുമല്ല, പേടിച്ച് പോകുകയെന്നല്ല ആൾ അങ്ങ അങ്ങനെയല്ല. പക്ഷെ നമ്മൾ എന്തിനാ വെറുതെ, നമ്മൾ വെറുതെ ഇഷ്ടം ആൾക്കിഷ്ടമല്ല, ആൾക്ക് ഇഷ്ടമല്ല എന്നെ ആരും തെറി ലൈവിൽ വന്ന് മോശമായിട്ട് പറയണത് ആൾക്കിഷ്ടമല്ല. അത് അതുകൊണ്ട് ആൾ പറഞ്ഞത് ചെയ്യണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആൾക്ക് ഇന്നലെ നല്ലോണം ദേഷ്യം വന്നിട്ടാണ് ആൾ ഇന്നലെ അമ്മാതിരി ആ പറഞ്ഞവർക്ക് നല്ല അമ്മാതിരി മറുപടി കൊടുത്തത്. അവന്മാർ ജീവിതത്തിൽ കേട്ടിട്ടുണ്ടാവില്ല അമ്മാതിരി ഇത് തെറി. പിന്നെ ഒന്നാമത്തെ കാര്യത്തിൽ ഇനി അവന്മാർ ഓരോ ഒരാളുടെ ഒരു പെൺകുട്ടിയുടെ ലൈവിൽ പോയിട്ട് ഇമ്മാതിരി എന്താണ് എന്താ തെറി പറയാനും ഈ ബാഡ് കമൻറ്റ് ഇടാനും കുറച്ച് മടിക്കും. കാരണം വെച്ചാൽ അവന്മാർ മറുപടി ഇന്നലെ കൊടുത്തിട്ടുണ്ട്. അതെനിക്ക് കുഴപ്പമൊന്നുമില്ല. എനിക്ക് ചേട്ടൻ തെറി പറഞ്ഞു എനിക്ക് മാനക്കേടുണ്ടാവും അങ്ങനെയൊന്നുമില്ല. അത് നന്നായി എന്നേ ഞാൻ പറയുള്ളൂ. അവന്മാർക്കത് കിട്ടേണ്ടതാണ്, കിട്ടേണ്ട അർഹിക്കുന്നു. അപ്പോൾ അത് കിട്ടേണ്ടതാണ്, എനിക്ക് വിഷയമില്ല. അപ്പോൾ ചേട്ടൻ പറഞ്ഞു അപ്പോൾ നീ ഇങ്ങനെ live നിർത്ത്, അതെനിക്ക് ഇഷ്ടമല്ല. എനിക്ക് ഞാൻ എനിക്ക് മടുപ്പ് തുടങ്ങി. എനിക്ക് മടുപ്പ് തുടങ്ങിയെന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, എനിക്ക് ലൈവിൽ വരാനും ചേട്ടന്മാരോട് വിശേഷങ്ങൾ ചോദിക്കാനും സംസാരിക്കാനൊക്കെ ഇഷ്ടമാണ്. പക്ഷേ ഇങ്ങനെ ബാഡ് കമൻറ്റ് വരുമ്പോൾ എനിക്ക് എനിക്ക് താല്പര്യമില്ലാത്ത അവസ്ഥയാണ്. മനുഷ്യന് മനസ്സ് മരവിച്ച് പോകുന്നൊരവസ്ഥയാണ്. കേൾക്കാൻ താല്പര്യമില്ല നമുക്ക്. അപ്പോൾ ആൾക്കത് താല്പര്യമില്ല. എനിക്ക് നിന്നെ ഒരാൾ ഇങ്ങനെ വന്ന് പറയുന്നത് കാണാനുള്ള കാണാൻ എനിക്ക് ഇഷ്ടമല്ല ഇഷ്ടമല്ല എന്നാണ് ആൾ പറയുന്നത്. ആൾ പറയുന്നത് ശരിയല്ലേ? എനിക്കങ്ങനെ തോന്നി. ഇപ്പം എനി എൻ്റെ ചേ ഹസ്ബൻഡിനെ ഇപ്പോൾ വേറൊരു ആ പെണ്ണുങ്ങളാരെങ്കിലും വന്ന് ഇമ്മാതിരി തെറി പറഞ്ഞു ഞാൻ നോക്കിക്കൊണ്ടിരിക്കുക നിൽക്കില്ല, എനിക്ക് ദേഷ്യം വരും. ആൾക്കും അതേ അതുപോലെ തന്നെ ഇഷ്ടമുള്ള സ്നേഹമുള്ളവരുടെ അടുത്തല്ലേ അങ്ങനെയൊക്കെ തോന്നുള്ളൂ. അപ്പോൾ ആൾക്കത് ഇഷ്ടമല്ല. അപ്പോൾ ആൾ പറഞ്ഞു നീ അത് live നിർത്തിക്കോ, live നിർത്തിക്കോ, നീ വീഡിയോസ് ചെയ്തോ, നീ ലോങ് വീഡിയോസോ day my ലൈഫോ എന്താണെന്ന് വെച്ചാൽ നീ ചെയ്തോ, നീ ലൈവിൽ പോകണ്ട നീ എന്നാണ് ആളുടെ ആൾ പറഞ്ഞിരിക്കുന്നത്. അപ്പം ഞാൻ ആൾ അപ്പം ഞാൻ എനിക്ക് തോന്നി ആൾ പറഞ്ഞത് ശരിയാണ്, ആൾ പറഞ്ഞത് നൂറ് ശതമാനം ശരിയാണ്. ഇതിനെ നമ്മൾ വെറുതെ ഇതിനൊക്കെ പേടിച്ചോടൊന്നുമല്ല, പേടിച്ചോടി അങ്ങനെ നമ്മൾ വെറുതെ ആവശ്യമില്ല നിൽക്കുന്നത്, പോകാൻ നിൽക്കണ്ട എന്ന് ഞാൻ തീരുമാനിച്ചു. അപ്പോൾ നെറ്റ് പ്രോബ്ലം പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് ലൈ വൈഫൈയുടെ ആൾ പെട്ടെന്ന് തന്നെ എടുത്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് എടുത്തതിന് ശേഷം നമുക്ക് ലോങ് വീഡിയോ ഒക്കെ കൂടുതൽ കൂടുതൽ ഞാൻ ഇടുന്നതായിരിക്കും. ലൈവിൽ ഞാനിനി വരില്ല. എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോട്, എന്നെ സപ്പോർട്ട് ചെയ്ത ചേട്ടന്മാരോ ചേച്ചിമാരോടാണ് ഞാൻ പറയുന്നത്. ഇന്നലെ അങ്ങനെ ഉണ്ടായി എന്ന് പറഞ്ഞിട്ട് ആർക്കും എന്നോട് ദേഷ്യം തോന്നരുത്, ആളോടും തോന്നരുത്. കാരണം വെച്ചാൽ ആൾക്ക് എന്നോടുള്ള ഇഷ്ടക്കൂടൽ കൊണ്ടാണ്, വേറെ ഒന്നുമല്ല. എന്നെ എന്നെ ഒരാളിങ്ങനെ പറയുന്ന ആൾക്ക് ഇഷ്ടമല്ല, അതാണ് മെയിൻ കാര്യം. ആർക്ക് സ്നേഹിക്കണ ഒരു ഭാഗത്തൊക്കെ നമ്മൾ പെണ്ണുങ്ങൾ ഭാര്യമാരെ സ്നേഹിക്കുന്ന ഒരു ആണുങ്ങൾക്ക് ഇത് കണ്ടുകൊണ്ട് എനിക്കാൻ പറ്റില്ല. അത് ലൈവിലായാലും എന്തായാലും അങ്ങനെ കണ്ടു നിൽക്കാൻ പറ്റില്ല. അതാണ് ആളും ചെയ്തത്. അപ്പം നിങ്ങൾക്കത് എന്തെങ്കിലും ഹേർട്ടായിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വന്ന് ലൈവിൽ വന്നിട്ട് ഇങ്ങനെ പറഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നം എന്തെങ്കിലും തോന്നിയെങ്കിൽ സോറി, അത് ഞാൻ ക്ഷമ ചോദിക്കണം. പക്ഷെ അത് ഈ എന്നെ ബാഡ് കമൻറ്റ് പറഞ്ഞവർക്ക് അത് അർഹിക്കുന്നു. അത് നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മനസ്സിലാവേണ്ട കാര്യമാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ live ഞാൻ ഇനി ലൈവിൽ ഞാൻ ഇനി വരില്ല. അപ്പോൾ എന്താ ഞാൻ ലൈവിൽ വരാത്തതെന്ന് എന്ന് ആരും എന്തങ്ങനെ ചിന്തിക്കണ്ട. അപ്പം ഞങ്ങളിവിടെ ഭാര്യ ഹസ്ബൻഡ് തമ്മിൽ തമ്മിൽ ഒരു പ്രശ്നമൊന്നുമില്ല, ഇതാണ് പ്രശ്നം. അപ്പോൾ ആൾ പറഞ്ഞത് live നീ ചെയ്യണ്ട, live നീ ലൈവിലേക്ക് നീ ഇനി പോവണ്ട, live ഇനി ചെയ്യേ വേണ്ട, വീഡിയോസ് ചെയ്തോ, എനിക്ക് പ്രശ്നമില്ല, ഒരു കുഴപ്പമില്ല. അതിനൊക്കെ ആൾ സപ്പോർട്ട് ചെയ്യുന്നൊരു ഹസ്ബൻഡാണ്, എന്നെ എല്ലാ കാര്യത്തിലും സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹസ്ബൻഡാണ്. പക്ഷെ ഇങ്ങനെ വീ നല്ല പച്ചയ്ക്ക് ഇങ്ങനെ നിൽക്കുമ്പോൾ ആൾ താല്പര്യമില്ല എന്നാണ് ആൾ പറയുന്നത്. താല്പര്യമില്ല എന്നാണ് ആൾ പറയുന്നത്. എനിക്കും താല്പര്യമില്ല സത്യം പറഞ്ഞാൽ, എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ നമ്മളെന്തിനാ വെറുതെ ഇങ്ങനെ തെറിയും വെക്കാനും പറയണ കേൾക്കണം. എന്നിട്ടും കുറേ പേര് അതും നോക്കാതെ നമ്മൾ മുന്നോട്ട് പോകണം തന്നെയാണ് നല്ലത്. അതൊന്നും നമ്മുടെ ഇതിലൊക്കെ വരും. പക്ഷെ എനിക്ക് അതിനോട് താല്പര്യമില്ല. അപ്പോൾ അപ്പം ആളിങ്ങനെ അപ്പോൾ ഞങ്ങളങ്ങനെ തീരുമാനിച്ചില്ല. അപ്പോൾ live ഞങ്ങൾ ഞാൻ സ്റ്റോപ്പ് ചെയ്യാണ്. ഇനി ഞാൻ ലൈവിൽ വരില്ല. ഇനി ഞാൻ എപ്പോഴും ഇനി ഫുൾ വീഡിയോസ് day my ലൈഫും അങ്ങനെ കുഞ്ഞു കുഞ്ഞു വീഡിയോസ് നമ്മുടെ കാര്യങ്ങളൊക്കെ ആയിരിക്കും ഞാൻ വീഡിയോസായിട്ട് അപ്ലോഡ് ചെയ്യുക. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം, അതാണ് എനിക്ക് ഏറ്റവും വേണ്ടത്. നിങ്ങളൊക്കെ ആർക്കെങ്കിലും ദേഷ്യം തോന്നരുത് തോന്നരുത്. എല്ലാ നിങ്ങളുടെ നിങ്ങളിപ്പോൾ സപ്പോർട്ട് ചെയ്ത പോലെ തന്നെ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, അപ്പോൾ എന്താ പറയുക, അത്രയേ ഉള്ളൂ എനിക്ക് പറയാനുള്ളത്. ഇത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോസ് ഇട്ടത്, വീഡിയോ ഇട്ടത്. അപ്പോൾ ഞാനിത് പറയണം പറഞ്ഞപ്പോൾ ഞാൻ ചേട്ടനോട് പറഞ്ഞു എനിക്കിങ്ങനെ പറയണം, കാരണം എന്നെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ ചേച്ചിമാരും ചേട്ടന്മാരും ഒക്കെ ഉണ്ട്. അവരോട് എനിക്ക് പറയണം, ഇങ്ങനെ ഇങ്ങനെയാണ് സംഭവം എന്ന് പറയണം. അപ്പോൾ നിങ്ങൾ ആദ്യം തന്നെ എന്നെ സപ്പോർട്ട് ചെയ്ത പോലെ തന്നെ ഇനിയും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അപ്പോൾ ആൾക്ക് ഇന്നലെ ഉണ്ടായത് അങ്ങനെയാണ്. അപ്പോൾ ആളങ്ങനെ മോശക്കാരനാണെന്നൊന്നും ആരും തെറ്റിദ്ധരിക്കരുത്. എന്നെ പറഞ്ഞപ്പോൾ ആളുടെ കൺട്രോള് പോയി, ഇങ്ങനെ ദേഷ്യം വന്നു. അപ്പോൾ അമ്മാതിരി കമൻറ്റാണ്, കേൾക്കാൻ പറ്റൂല. എന്തോന്നാ പറയണേ, ഒരു എന്താ പറയുക, വല്ലാത്തൊരു ഫുള്ള് വൃത്തികേട് പറയണ ഒരു കേൾക്ക്. അത് നമ്മളെ നമ്മളിപ്പം നന്നായി സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്, നല്ല രീതിയിൽ സംസാരിക്കുക. ആ സമയത്ത് ഒരാൾ ബാഡ് കമൻറ്റ് പറഞ്ഞാൽ വളരെ മോശമായിട്ട് ഇടുമ്പോൾ നമ്മുടെ ഒരു നമ്മൾ നമ്മൾ ഒരു ദിവസം കളയാണ് ഇതിൻ്റെ, നമ്മുടെ ഒരു ഇത് പോവുകയാണ് സത്യം പറഞ്ഞാൽ. പിന്നെ ഞാൻ ഞാൻ അധികം കൂടുതൽ കമ്മ കൂടുതൽ ഇനി മറുപടി കൊടുക്കാറില്ല. ഞാൻ വായിക്കാതെ അങ്ങനെ വിട്ട് കളയുകയാണ് ചെയ്യുക, ചിലപ്പോൾ ഡിലീറ്റ് ആയി കളയുകയാണ് ചെയ്യുക. അങ്ങനെയാണ്. അപ്പോൾ ഞാൻ എന്തായാലും ഇനി അതിനൊന്നും നിൽക്കുന്നില്ല. അപ്പോൾ ഞാൻ ഇനി ഞാൻ ലൈവിൽ വരില്ല. അപ്പോൾ ഇതേവരെ എന്നെ സപ്പോർട്ട് ചെയ്ത പോലെ എല്ലാവരും ഇനിയും എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എനിക്ക് അത്രയേ ഉള്ളൂ എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇത് പറയണമെന്ന് എനിക്ക് തോന്നി, അപ്പോൾ ഞാനത് പറയാൻ വന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ആരും തെറ്റിദ്ധരിക്കരുത്. അപ്പോൾ ഇന്നലെ ഇങ്ങനെ ഉണ്ടായത്, ലൈവിൽ ഇങ്ങനെ ഉണ്ടായത് തെറി ബാഡ് കമൻറ്റ് പറഞ്ഞു. അത് കണ്ട് ആൾക്ക് സഹിക്കാൻ പറ്റാണ്ടായപ്പോൾ ആൾ വന്നും തെറി പറഞ്ഞു. അതാണ് ഇന്നലെ പറ്റിയത്. അപ്പോൾ അതവർ അർഹിക്കുന്നു, ഈ പറഞ്ഞവന്മാർ അത് അർഹിക്കുന്നുണ്ട്, ഒരു അർഹിക്കുന്നുണ്ട്, അവർക്കത് കിട്ടണം. അപ്പോൾ ശരി, ഇപ്പോൾ ഇതേവരെ എന്നെ സപ്പോർട്ട് ചെയ്തത് സപ്പോർട്ട് ചെയ്തവർക്ക് എല്ലാവർക്കും നന്ദി. ഇനിയും സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഞാനിനി എന്തായാലും ലൈവിൽ വരില്ല എന്ന് വെച്ചിട്ട് ആരും എന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്നും പോവരുത്. ഞാൻ വീഡിയോസൊക്കെ ഇടുന്നതാണ്, കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇടും. നമ്മുടെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ വീഡിയോസ് വീഡിയോസൊക്കെ ഇട്ടിട്ടങ്ങ് വരും. ഓക്കെ, അപ്പോൾ ലൈവിൽ വരില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്ന് അപ്പോൾ എനിക്ക് ഇത്രേ പറയാനുള്ളൂ നിങ്ങളുടെ അടുത്ത്. ഓക്കെ ഓക്കെ ഓക്കെ, അപ്പോൾ ഇത്രേ ഉള്ളൂ. ടാറ്റ. സപ്പോർട്ട് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.